ഇന്ന് ഞങ്ങൾ വൈകുന്നേരം നടക്കാൻ വേണ്ടി ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ളൊരു ഹാം ഹിൽ എന്ന് പറയുന്നൊരു സ്ഥലത്ത് പോയി. സംഭവം അടിപൊളിയാട്ടോ. സമ്മറിലൊക്കെ പോയിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല ആംബിയൻസാണ്, നല്ല കാറ്റും നടക്കാനും ഇരിക്കാനും ഒക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇത് കണ്ടോ ഈ സ്റ്റോൺ, ഇതിന്റെ പുറകിലൊക്കെ എന്തൊക്കെയോ ഹിസ്റ്ററി ഉണ്ട്. പിന്നെ എനിക്കൊന്നും അതിനെപ്പറ്റി അറിയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അതൊന്നും അന്വേഷിക്കാൻ പോയില്ല. അവിടെ നിന്ന് എന്തൊക്കെയോ കാണിച്ച് വീഡിയോ ഒക്കെ എടുത്ത് ദേ ഇത് കണ്ടോ, ഇതാണ് ബ്ലാക്ക്ബെറി. ഇത് ഷോപ്പിൽ മേടിക്കണമെങ്കിൽ അത്യാവശ്യം പൈസ കൊടുക്കണം. പക്ഷേ ഇവിടെയൊക്കെ വഴി സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇപ്പം നമുക്കതൊന്നും പറിക്കാൻ പറ്റത്തില്ല. എന്തോ ഇതൊക്കെ ബേഡ്സിനൊക്കെ ഉള്ളതാണ്, നമുക്കത് നശിപ്പിക്കാൻ പറ്റത്തില്ല, അത് പറിച്ചാൽ ഫൈനൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഫൈ പറി പറിക്കാനൊന്നും നിന്നില്ല, വെറുതെ എന്തിനാ പറിച്ച് വല്ലവർക്കും ഫൈൻ കൊടുക്കുന്നത്. ഇവിടെ പിന്നെ മെയിനായിട്ട് ആൾക്കാർ ഈ പട്ടിയെ കൊണ്ടൊക്കെ വോക്കിന് വരുന്നത്. ഇവിടെ പിന്നെ മനുഷ്യരെക്കാളും ഇവർ കൂടുതൽ ഇമ്പോർട്ടൻസ് പട്ടിക്കാണല്ലോ കൊടുക്കുന്നത്. ഇവർക്കൊരു പ്രശ്നമുണ്ട്, ഇവരുടെ പട്ടിയെ കണ്ട് നമ്മളിങ്ങനെ പുറകോട്ട് പേടിച്ച് മാറുന്നൊന്നും ഇവർക്ക് ഇഷ്ടമില്ല. ഇവരുടെ വിചാരം നമുക്കതിനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്, അവർക്കത് ഭയങ്കര ദേഷ്യമാണ്. ഇതാണ് ഞങ്ങളുടെ കൊച്ചു ഗ്രാമം യോവിൽ. ഇതിന്റെ മേളിൽ നിന്ന് നല്ലൊരു വ്യൂ കിട്ടും കേട്ടോ. അത്യാവശ്യം നമുക്ക് ഏകദേശം എല്ലാ സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ പറ്റും. പിന്നെ ഈ വെയിലിന് വലിയ ചൂടില്ലാത്തതുകൊണ്ട് അത്യാവശ്യം അതുവഴിയൊക്കെ നടന്ന് കാണാനൊക്കെ പറ്റും. ചൂടാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റത്തൊന്നുമില്ല. പിന്നെ അവിടെ ഇതുപോലെ ബെഞ്ചും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്ന്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബ്ലാക്ക്ബെറി ഉണ്ടായിരുന്നു. ദേ ഇത് കണ്ടു, ഇത് ജിന്നുണ്ടാക്കുന്നൊരു ഫ്രൂട്ടാണ്. ഇത് പക്ഷേ ഭയങ്കര സൗറാണ്, നമുക്കത് പച്ചയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ പ്ലം ഉണ്ടായിരുന്നു. ഈ പ്ലം എനിക്ക് വേണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാൻ എൻ്റെ കെട്ടിയവനോടൊന്ന് പറിച്ചു തരാൻ പറഞ്ഞിട്ട് പുള്ളി മൈൻഡാക്കിയില്ല. പിന്നെ ഇവളെ കൊണ്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ അവളെ പൊക്കി ഞാൻ അതൊരെണ്ണം പറിപ്പിച്ചു. പിന്നെ വരുന്ന വഴിക്കാണെങ്കിൽ ഒരു ആപ്പിൾ ട്രീ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു ആപ്പിളൊക്കെ പറിച്ചത്. ഇതൊരു പബ്ബാണ്. ഇവിടെ എപ്പോഴും ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ കാണും. ഇന്നും ഉണ്ടായിരുന്നു. ഇതെന്തോ പാട്ടമായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ച ആരോ മരിച്ചിട്ട് അതിൻ്റെ പാട്ടും കാര്യങ്ങളും പരിപാടിയൊക്കെ ആയിരിക്കുന്നു. പക്ഷേ അത് വേറെ എന്തോ ആയിരുന്നു കേട്ടോ.